നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബ്രാഞ്ച് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ അക്ഷയ തൃതീയ ഓഫർ ഉദ്ഘാടനം ചെയ്തു. കസ്റ്റമറായ ജലജ കൂട്ടാലിട ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ അക്ഷയ തൃതീയ ദിന ഓഫർ പ്രഖ്യാപനോദ്ഘാടനം നിർവഹിച്ചു. ചെമ്മണ്ണൂർ സ്ഥിരം കസ്റ്റമറായ ജലജ കൂട്ടാലിട ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഷോറൂം മാനേജർമാരായ സജിൻ, അഖിൽചന്ദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷോറൂം ഡെവലപ്മെന്റ് മാനേജർമാരായ സുമപ്രഭ, സുരേഷ് എന്നിവരും പങ്കെടുത്തു. കൂടാതെ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി 159 രൂപ.
അതുപോലെ നമ്മുടെ ഗോൾഡ് പർച്ചേസിന് ഇന്നത്തെ മേക്കിംഗ് ചാർജ് ഗ്രാമിന് 159 രൂപ മുതലാണുള്ളത്. അപ്പം ഏവരെയും ഞാൻ ചെമ്മണ്ണൂർ international Jewellers Perambra.
Business news, media vision.